വീട്ടിലെത്തിയ അന്ന് രാത്രി തന്നെ കുപ്പിന്നിറങ്ങി വന്ന ഭൂതത്തിന്റെ അവസ്ഥയായിരുന്നു എനിക്ക്. പതിവിലും ടയേർഡായിട്ട് വന്നതുകൊണ്ട് തന്നെ വീട്ടിലെത്തുക, ഫ്രഷ് ആവുക, then food, ഉറക്കം, ഇതായിരുന്നു എന്റെ പ്ലാൻ. മേമ വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ട് പണി തരാൻ കാത്തിരിക്കുമായിരുന്നു എന്റെ ബൂട്ടൻ. അവനെ സംബന്ധിച്ച് അവന്റെ മേമ സകല കലാവല്ലഭയാണല്ലോ. അതുകൊണ്ട് ഹോംവർക്കിന്റെ കാര്യം പറയാൻ രാത്രി 10 മണി വരെ അവൻ കാത്തു. അവസാന നിമിഷത്തെ ആ ഓട്ടപ്പാച്ചിൽ ചെക്കന് ഭയങ്കര ഇഷ്ടം തോന്നുന്നു. വിവിധ ഇലകൾ ഉപയോഗിച്ച് പക്ഷികളുടെ ചിത്രം ക്രിയേറ്റ് ചെയ്യുക എന്നതായിരുന്നു അവൻ എനിക്ക് തന്ന സിമ്പിൾ പണി. അവന്റെ പപ്പയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ നന്നായിട്ട് അറിയാം എന്നൊരറിവ് അവനുള്ളത് കൊണ്ട് തന്നെ പപ്പ വീട്ടിൽ പോയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് അവൻ ഹോംവർക്കിന്റെ കാര്യം എന്നോട് പറഞ്ഞത്. പഠിച്ച പണി 18 നോക്കിയിട്ട് എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ട് ഇത് ഒറ്റയ്ക്ക് പറ്റൂല. വിരൽത്തുമ്പിലെല്ലാം ഞൊടിയിടയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ അവന്റെ മുമ്പിൽ ഭയങ്കര ആത്മവിശ്വാസത്തോടെയായിരുന്നു എന്റെ. യൂട്യൂബിൽ നോക്കിയപ്പം ഏകദേശം ഐഡിയ ഒക്കെ കിട്ടി. ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് അമ്മ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പരിപാടി തുടങ്ങിയപ്പോഴാണ് ഇത് ഒട്ടിക്കാനുള്ള ഗമ്മ വീട്ടിലില്ലെന്ന് മനസ്സിലായത്. നമ്മളെല്ലാം ഒരു വീട് പോലെ കഴിയുന്നതുകൊണ്ട് തന്നെ നേരെ അപ്പുറത്തെ വീട്ടിലേക്ക് ഓടി. സാധനം അവിടെ ഇല്ലെങ്കിൽ എന്താ, കടയിൽ പോയി ഫെവിക്കോളും വാങ്ങി കുട്ടായേച്ചനെത്തി. എസ് ഗൈസ്, കുട്ടായിച്ചേട്ടനായിരുന്നു ഇന്നത്തെ അവന്റെ കഥയിലെ ദൈവദൂതൻ. ഈ മാസ്കും തോപ്പിയും വെച്ച് അവനിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? അവൻ ഫേമസ് ആവാൻ താല്പര്യമില്ലാത്ത സത്യം ഇതൊന്നും ആയിരിക്കില്ല, അവന്റെ ടീച്ചർ അവനെ കാണാണ്ടിരിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. ബട്ട് എന്നെ ഞെട്ടിച്ചതിന്റെ ഫൈനൽ റിസൾട്ട് ആയിരുന്നു. എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ എഴുന്നേറ്റ് നിന്ന് എനിക്കൊരു കൈയടി കൊടുത്തു. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചുള്ളത് പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. യൂട്യൂബിൽ നോക്കി അതുപോലെ ഉണ്ടാക്കാൻ ഒരു കഴിവ് വേണമല്ലോ. സ്കൂളിൽ ഇത് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കേട്ടപ്പോൾ ഞാനും ഹാപ്പി, അവനും ഹാപ്പി. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.